ഒരു salivary അസുഖങ്ങൾ വരുമ്പോൾ അതിനുള്ള ചികിത്സ ഞങ്ങൾക്കൊക്കെ ആദ്യമുണ്ടായിരുന്നത് ഒന്നുകിൽ പുറത്ത് കീറിയിട്ടുള്ള സർജറി ആയിരുന്നു.
അതേപോലെ തന്നെ സാർ, നമ്മുടെ അടുത്ത് വരുന്ന രോഗികൾ ചോദിക്കാറ് എന്തുകൊണ്ടാണ് ഈ കല്ല് വരുന്നത് എന്ന്. ചില പേഷ്യന്റുകൾ ഇതായിരിക്കും അതിന്റെ ഒരു കാരണം, salivary ഗ്ലാൻഡ് ഡക്റ്റിന്റെ സ്ട്രക്ചറുകളായിരിക്കും.
സ്ട്രക്ചറായിരിക്കും. അതുകൊണ്ട് സലൈവ കെട്ടിക്കിടക്കാനും ഈ കെട്ടിക്കിടക്കുന്ന സലൈവയിൽ കൂടുതൽ സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ, അപ്പൊ കെട്ടിക്കിടന്ന സലൈവയിൽ നിന്നും സാധ്യത ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ, സാധാരണ ഇതിൽ പണ്ടൊക്കെ നമ്മൾ ഈ ഒരു salivary അസുഖങ്ങൾ വരുമ്പോൾ അതിനുള്ള ചികിത്സ ഞങ്ങൾക്കൊക്കെ ആദ്യമുണ്ടായിരുന്നത് ഒന്നുകിൽ പുറത്ത് കീറിയിട്ടുള്ള സർജറി ആയിരുന്നു.
അതെ സാർ.
വളരെ ചെറിയ സ്റ്റോൺ, സബ്മാൻഡിബുലാർ ഡക്റ്റിലൊക്കെയുള്ള സ്റ്റോണാണെന്ന് വെച്ചാൽ വായുടെ അകത്തുകൂടെ തന്നെ നമുക്ക് ആ സ്റ്റോൺ കീറിയെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ പലപ്പോഴും ഗ്ലാൻഡിന്റെ അകത്തുള്ള സ്റ്റോൺസിന് നമുക്ക് ഗ്ലാൻഡിനെ മൊത്തമായിട്ട് എടുത്ത് കളയുന്ന ഒരു സംതിങ് ഒരു റാഡിക്കൽ സർജറി ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ പുറത്ത് വലിയൊരു കീറലുണ്ടാക്കി ഈ ഗ്ലാൻഡ് മൊത്തം എടുത്ത് കളയുന്ന salivary sialadenectomy, submandibular salivary sialadenectomy എന്ന് പറയുന്ന ഒരു വലിയൊരു സർജറിയാണ് ഉണ്ടായിരുന്നത്. അതേമാതിരി പരോട്ടിഡ് ഗ്ലാൻഡും പലപ്പോഴും കല്ലുകൾ കുറവാണെങ്കിലും പരോട്ടിഡ് ഗ്ലാൻഡിലും നമുക്ക് സർജറി ചിലപ്പോൾ എക്സ്റ്റേണൽ സർജറി വേണ്ടി വന്നേനെ. അപ്പോൾ ഈ സയലൻഡോസ്കോപ്പി വന്ന ശേഷം ഈ ഒരു വലിയൊരു കീറി മുറിച്ചിട്ടുള്ള സർജറി, വലിയൊരു സ്കാറ്, സത്യം പറഞ്ഞാൽ ഈ സ്കാറ് മുഖത്താണ് വരുന്നത്, അല്ലെങ്കിൽ താടിയുടെ കഴുത്തിലാണ് വരുന്നത്. ഇത്തരം സ്കാറുകൾ അവോയ്ഡ് ചെയ്യാനും നമുക്ക് ഗ്ലാൻഡ് പ്രിസേർവ് ചെയ്യാനും കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സലൈവ നമുക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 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 നമ്മുടെ ഒരു ബോഡി സെക്രീഷനാണ്. അത് നമുക്ക് നിലനിർത്താനും ഈ സൈലൻഡോസ്കോപ്പി വഴി കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.